M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ജോർഡി ആൽബയോ എം എൽ എസിന്റെ ഈ സീസണോട് അവസാനത്തോടു കൂടി താരം വിരമിക്കും എന്ന് താരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമായിരുന്നു സെർജിയോ ബുസ്കറ്റും വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരുന്നത് എം എൽ എസിന്റെ ഈ സീസണോട് കൂടി. ഇപ്പോൾ ലിയോ മെസ്സിയുടെ ഒരു സന്ദേശം വന്നിട്ടുണ്ട് jordialba വിരമിക്കുന്നതിനെക്കുറിച്ച്. അതിൽ മെസ്സി പറയുന്നത് ഇങ്ങനെയാണ്: നന്ദി jordialba, നമ്മളെല്ലാം ഒരുമിച്ച് അനുഭവിച്ചു. നിന്നെ ഇനി ഒരുപാട് മിസ് ചെയ്യും ഞാൻ. എന്റെ ഇടതുവശത്തേക്ക് നോക്കുമ്പോൾ നിന്നെ അവിടെ കാണാതിരിക്കുന്നത് വിചിത്രമായി തോന്നുന്നു. ഇത്രയും വർഷങ്ങളായി നീ എനിക്ക് എത്ര അസിസ്റ്റുകൾ നൽകിയിരുന്നു, അതെല്ലാം അതിശയകരമായിരുന്നു. ഇനി ആരാണ് പിന്നിൽ നിന്ന് ആ പാസുകൾ എനിക്ക് തരിക? ഇതായിരുന്നു Leo Messi സോഷ്യൽ മീഡിയ വഴിയിലൂടെ കുറിച്ച കുറിപ്പ് ജോർഡി ആൽബയ്ക്ക് വേണ്ടി. നമുക്കറിയാം, ജോർഡി ആൽബയും ലിയോ മെസ്സിയും ബാഴ്സലോണയ്ക്ക് വേണ്ടി മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. അന്ന് ജോർഡി ആൽബയും മെസ്സിയും അവിടെ നിരവധി കിരീടങ്ങൾ നേടിയിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷമായിരുന്നു അവരുടെ കരിയറിന്റെ അവസാനം എം എൽ എസിലേക്ക് വന്നത്. ഇന്റർ മിയാമിലും മികച്ച രീതിയിൽ തന്നെയായിരുന്നു jordialba കളിച്ചിരുന്നത്. അതുപോലെ തന്നെ എം എൽ എസിന്റെ ഈ സീസൺ, അതായത് ഡിസംബറോട് കൂടി ഈ താരങ്ങൾ സെർജിയോ ബുസ്കറ്റും ജോർഡി ആൽബയും വിരമിക്കുകയാണ്. ഇനി എം എൽ എസിലെ പഴയ ബാഴ്സ താരങ്ങളായിട്ട് നിൽക്കുന്നത് ലയണൽ മെസ്സിയോ ലൂയിസ് സുവാരസ് മാത്രമായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.